നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് ക്യാരറ്റിൻ്റെ ഹലുവ ഉണ്ടാക്കണം. അതിനുവേണ്ടി അര കിലോനടുത്ത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഹലുവ എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ ഡിഷാണ്. പഞ്ചാബിലാണ് ആദ്യം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇപ്പം മഹാരാഷ്ട്രയിൽ, പൂനെയിലും ബോംബെയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവിടെയും ഉണ്ടാക്കുന്നതാണ്. നല്ലൊരു ഡിഷാണ്. തൊലിയെത്തി കഴുകി കട്ട് ചെയ്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ആദ്യം പാല് കുറച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കൊഴുത്ത പാലാണ്. കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ബൗൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ഉണ്ടാവും. ചൂടാക്കി വെച്ച കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഒരു അര കപ്പ് വരെ ഒഴിച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ അടപ്പിട്ട് രണ്ട് വിസിൽ വരുത്താം. രണ്ട് വിസിൽ വന്ന് കുക്കർ തുറന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ച് വറ്റാനുണ്ട്. ഇത് കവാന്ന് പറയും, പേടയിലെല്ലാം ചേർക്കുന്നതാണ്. അര ബൗളിൽ ഇട്ട് കൊടുത്ത് ഇത് പിസ്ത രണ്ട് ടീസ്പൂൺ ഉണ്ടാവും. കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്ത് അഞ്ച് ഏലക്കായ് പൊടിച്ചത് ചതച്ചതാണ്, അത് ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് വറ്റി വരണം. ഹലുവ റെഡിയാകുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.